കർത്താവേ സ്തോത്രം. ഞങ്ങളുടെ ഇന്നത്തെ ക്ലാസ്, ഹാലേലുയ, 3 ദിവസം ഞങ്ങൾക്ക് ഇവിടെ ക്ലാസ് എടുക്കുവാനും കുഞ്ഞുങ്ങൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഹോളി സ്പിരിറ്റ് ഞങ്ങളെ നയിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിച്ചതുകൊണ്ടും ഈ കുഞ്ഞുങ്ങളോട് സംസാരിക്കാനും ഈ കുഞ്ഞുങ്ങൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുവാനും അടിയനും കർത്താവെ അനുമാമയ്ക്കും, ഹാലേലുയ സ്തോത്ര, ഐശ്വര്യയ്ക്കും ഞങ്ങൾക്ക് 3 പേർ കൂടി ഇവർക്ക് ക്ലാസ് എടുത്തു കൊടുത്ത് അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുവാൻ ഞങ്ങളെ തന്ന ദൈവത്തിന് സ്തോത്രം. ഞങ്ങൾക്ക് കഴിക്കാൻ ആഹാരം, ധരിക്കാൻ വസ്ത്രം, കുടിക്കാൻ ജലം, ശ്വസിക്കാൻ വായു, ഇവയെല്ലാം ദൈവം ഞങ്ങൾക്ക് തന്നതിനായി സ്തോത്രം. ഈ കുഞ്ഞുങ്ങൾക്ക് അത് പകർന്നു കൊടുക്കാൻ കഴിഞ്ഞതിനായി സ്തോത്രം.
Glory God.
എന്ന യേശുവിൻ്റെ നാമത്തിൽ ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അടുത്ത വർഷക്കാലം അവർക്ക് ഇതിനപ്പുറത്ത്, ഹല്ലേലൂയ സ്തോത്രം, ഇതിനപ്പുറം അവർക്ക് നന്മയ്ക്കായി അനേകം അവർക്ക് കിട്ടുവാൻ തക്കവണ്ണം ദൈവം ഞങ്ങൾക്ക് അതിനപ്പുറം ചെയ്യുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം അവിടുന്ന് സഹായിക്കണമേ.
Amen.
ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്നത് യഹോവയ്ക്ക് വേണ്ടിയാ, മറ്റുള്ളവർക്ക് വേണ്ടിയല്ല. ഇത് ഞങ്ങൾ ചെയ്യുന്നത് യഹോവ കർത്താവെ എളിയവന് ചെയ്യുന്നത് എൻ്റെ യഹോവയ്ക്ക് പ്രസാദകരമാകുന്നു. എൻ്റെ ദൈവം നഗ്നനെ കണ്ടാൽ ഉടുപ്പിക്കുകയും വിശക്കുന്നവന് ആഹാരം കൊടുക്കുകയും കർത്താവെ അവിടുന്ന് അലഞ്ഞു നടക്കുന്നവരെ ചേർക്കുകയും ചെയ്തിട്ട് നീ പ്രാർത്ഥിച്ചാൽ നിന്റെ പ്രകാശം ഉഷസ് പോലെ ഉദിക്കും.
Amen, amen, amen. Amen.
എൻ്റെ കർത്താവ് പറഞ്ഞതുപോലെ ഞങ്ങൾ വചനം വിട്ടിടത്തോട്ടോ വലത്തോട്ടോ പോകാൻ അനുവദിക്കല്ലേ.
Amen. Hallelujah.
വചനപ്രകാരം ഞങ്ങൾക്കൊക്കെയും ചെയ്യുവാൻ എല്ലാവർക്കും കഴിയണമെന്ന് പ്രാർത്ഥിക്കുന്നു.
Amen.
ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഒരിക്കൽ കൂടി ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു.
Amen, amen.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ആമേൻ പറഞ്ഞേ. ആമേൻ, ആമേൻ, ആമേൻ. ഇനി നമുക്കൊരു നന്ദി വാക്കൂടെ പറയണം. നമുക്ക് ഇതിനു വേണ്ടി ചെറിയ സഹായം തന്നത് റെജി സാർ എന്ന് പറയുന്നൊരു സാറ് ഒരു 2000 രൂപ തന്നു. അത് റെജി സാറിന് പ്രത്യേകിച്ച് ഒരു നന്ദി പറഞ്ഞ് എല്ലാവരും പറഞ്ഞു. അപ്പൊ നമുക്ക് ഒരു ലിസി ആൻറ്റി ഒരു 1000 രൂപ തന്നു നിങ്ങൾക്ക് വേണ്ടി. ആ ലിസി ആൻറ്റിക്ക് വേണ്ടി ദൈവത്തിന് നന്ദി പറയുന്നു. ബെൻസി ടീച്ചർ ഒരു ബാഗ് മേടിച്ചു തന്നു, അതിന് ദൈവത്തിന് വേണ്ടി നന്ദി പറയുന്നു. അപ്പൊ ഈ വ്യക്തികളൊക്കെ തന്ന് അവർക്ക് ഇനി അതേപോലെ അനേകർക്ക് കൊടുക്കാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേ. അനേകർക്ക് അവർ കൊടുക്കട്ടെ, അവരുടെ കരങ്ങൾ നിറയട്ടെ, അല്ലേ? അവരുടെ കരങ്ങളിൽ ഉണ്ടായിട്ടേ നമുക്കും കിട്ടത്തുള്ളൂ, അല്ലേ? അപ്പൊ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ദൈവ അനുഗ്രഹത്താൽ അടുത്ത വർഷവും നിങ്ങൾക്ക് ഇതിനപ്പുറമായി ദൈവം ചെയ്യട്ടെ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഗോഡ് ബ്ലസ് you.